മലയാള മാധ്യമങ്ങളൊക്കെ തന്നെ നിങ്ങളോട് പറയാതിരുന്ന അല്ലെങ്കിൽ അവർ അറിയാതിരുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് ഹൈവേകളിലൂടെയൊക്കെ തന്നെ നിരന്തരമായി യാത്ര ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചറും റോഡ് നെറ്റ്വർക്കുകളൊക്കെ വലിയ വികസിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടു കൂടി കാണുന്ന കാര്യമാണ്. അങ്ങനെ കാണുമ്പോഴാണ് നമ്മുടെ നിർമ്മാണത്തിലെ ചില അപാകതകൾ വിളിച്ചോതുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള നമ്മളെ ഞെട്ടിപ്പിക്കേണ്ട ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. അത് മുംബൈ പൂനെ എക്സ്പ്രസ് വേയിലാണ്. അതിൻ്റെ ഔദ്യോഗിക നാമം എന്ന് പറയുന്നത് യശ്വന്ത് ചവാൻ എക്സ്പ്രസ് വേ എന്നാണ്. ആ എക്സ്പ്രസ് വേയിൽ 94.5 കിലോമീറ്റർ യാത്ര ചെയ്യാൻ വേണ്ടി സാധാരണ ഒരു 2.5 മണിക്കൂർ മുതൽ മാക്സിമം വന്നാൽ 4 മണിക്കൂർ വരെയാണ് എടുക്കുന്നതെങ്കിൽ ഒരു സാധാരണ ഏറ്റവും കഴിഞ്ഞത് ഒരു 3 മണിക്കൂർ കൊണ്ട് യാത്ര തീരുമെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ 32 മണിക്കൂർ ലക്ഷക്കണക്കിന് വാഹനങ്ങൾ യഥാർത്ഥത്തിൽ ആ എക്സ്പ്രസ് വേയിൽ പാർക്ക് ചെയ്ത് കിടക്കേണ്ടി വന്നുവെന്നും അവർക്കാർക്കും തന്നെ ഭക്ഷണമോ വെള്ളമോ അല്ലെങ്കിൽ ടോയ്ലറ്റ് സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും കുട്ടികളടക്കമുള്ള ആളുകൾ ബോധം കെട്ടിരുന്നുവെന്നും യഥാർത്ഥത്തിൽ വെളുപ്പിന് 2 മണിയായപ്പോൾ പോലീസൊക്കെ തന്നെ ഇവരെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയും ആ വിളിച്ചെഴുന്നേൽപ്പിച്ചതിന് ശേഷം വാഹനങ്ങൾ ഓടിക്കാൻ പറയുകയും ചെയ്തപ്പോൾ നിരവധി ആളുകൾക്ക് ഇത് ഓടിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടായി എന്നുള്ളതും നിങ്ങളറിയണം. ഈ യശ്വന്ത് ചവാൻ എക്സ്പ്രസ് വേ എന്ന് പറയുന്ന, നമുക്ക് വളരെ ലളിതമായി പറഞ്ഞാൽ മുംബൈ പൂനെ എക്സ്പ്രസ് വേ എന്ന് പറയുന്ന ഈ വേയിലൂടെ ഒരു ദിവസം മാത്രം സഞ്ചരിക്കുന്നവരുടെ വാഹനങ്ങൾ എന്ന് പറയുന്നത് 48,000 മുതൽ ഏതാണ്ട് 1 ലക്ഷത്തിനടുത്തുള്ള വാഹനങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ ബിസി ആയിട്ടുള്ള രണ്ട് നഗരങ്ങളാണെന്ന് നമുക്കറിയാം. പൂനെയും അതുപോലെ തന്നെ മുംബൈയും രണ്ടും മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയുടെ ബിസിനസ് ക്യാപിറ്റലായി അറിയപ്പെടുന്നതാണ്. വാഹനങ്ങളുടെ പെരുപ്പം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കെല്ലാം അറിയുന്നതാണ്. ഈ സംഭവത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം ഒരു 5:15 മണിക്കാണ്. ആ 5:15 മണിക്ക് കണ്ടാല ഘട്ട് സെക്ഷനിലെ അഡോഷി ടണലിനടുത്ത് വെച്ചിട്ട് ഈ മുംബൈ പൂനെ എക്സ്പ്രസ് വേയിൽ ഒരു ടാങ്കർ ലോറി മറിയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ ടാങ്കർ ലോറി എന്ന് പറയുന്നത് ഒരു പ്രൊപ്പിലൈൻ ടൈപ്പ് ഗ്യാസ് എന്ന് പറയുന്ന അങ്ങേയറ്റം അപകടകരമായ ഒരുപക്ഷെ എക്സ്പ്ലോഷൻ ഉണ്ടാകാവുന്ന ലെവലിലുള്ള ഒരു ഗ്യാസുമായിട്ട് ഇത് മറിഞ്ഞു പോയി എന്നുള്ളതാണ്. ആ മറിഞ്ഞു പോയതിന് ശേഷം ഒരു തരത്തിലും തന്നെ ഈ ഇതിലൂടെ ഓടുന്ന വാഹനങ്ങൾക്ക് ഒരു തരത്തിലുള്ള സൈഡ് റോഡുകളില്ല, മറ്റിടങ്കിലും എങ്ങോട്ടെങ്കിലും വളഞ്ഞു പോകാനില്ല, വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഹൈവേ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ അധികൃതർക്ക് വേറൊരു വഴിയുമില്ലാത്തതുകൊണ്ട് അവർ ഈ വാഹനങ്ങളെ ഒന്നടങ്കം എല്ലാത്തിനെയും തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ സാധാരണ ഒരു കാറോ മറ്റേതെങ്കിലും ലോറിയോ ഒക്കെ മറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ടോ ചെയ്ത് കെട്ടിവലിച്ച് എങ്ങോട്ടെങ്കിലും മാറ്റിയിടുന്നത് പോലെ ഇത് മാറ്റിയിടാൻ കഴിയില്ല. പകരം അത് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റായ നടപടിക്രമങ്ങളുണ്ടായാൽ വലിയ ആളപകടവും വലിയ ആൾനാശവും ഈ പറഞ്ഞ പോലെ പൊട്ടിത്തെറിയും ഒക്കെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗ്യാസ് അവിടെ നിന്ന് പതുക്കെ പതുക്കെ മാറ്റുകയും ആ ഗ്യാസെല്ലാം മാറിയതിന് ശേഷം മാത്രം യഥാർത്ഥത്തിൽ ഈ ലോറി വലിച്ചു മാറ്റുകയും ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് കേവലം 3 മണിക്കൂർ കൊണ്ട് എത്തേണ്ട ഒരു സ്ഥലത്തേക്ക് 32 മണിക്കൂറുകളോളം വലിയ ദുരിതത്തിൽപ്പെട്ട് ആളുകൾക്ക് കിടക്കേണ്ടി വന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഞാനിത് പറയാനുള്ള കാരണം, ഇപ്പോൾ ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് വേ ആണെങ്കിലും നിരവധി എക്സ്പ്രസ് വേകളാണെങ്കിലും ഇത്തരത്തിലുള്ള എക്സ്പ്രസ് വേകളൊക്കെ തന്നെ പണിതേക്കണത് വളരെ അശാസ്ത്രീയമാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു എമർജൻസി ഉണ്ടായാൽ, ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള വലിയ അപകടങ്ങളുണ്ടായാൽ അതിനെല്ലാം കൃത്യമായി ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന രീതിയിലല്ല ഈ ഹൈവേകൾ പണിതിട്ടുള്ളത്. പകരം അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷം അതിനോട് റിയാക്ട് ചെയ്യുന്ന ഒരു പതിവാണ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് മറന്നു പോകരുത്. ഇത് പറയുമ്പോൾ നിരവധി ആളുകൾ വിചാരിക്കും ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഡെവലപ്മെൻറ്റുകളെ ഞാൻ കാണാത്ത ഒരാളാണ്. നല്ല കാരണം ഏതാണ്ട് മൻമോഹൻ സിംഗിൻ്റെയൊക്കെ ഗവൺമെൻറ് പണിത് നിന്നതിനേക്കാൾ ഏതാണ്ട് 5ഓ അല്ലെങ്കിൽ 10ഓ ഇരട്ടി റോഡുകളാണ് ഇന്ന് ഒരു ദിവസം ഇന്ത്യയിൽ പണിയുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഹൈവേ നെറ്റ്വർക്കുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 1,46,000 കിലോമീറ്റർ ഹൈവേകൾ നമുക്കുണ്ട്. പക്ഷേ ഈ ഹൈവേകൾ വികസിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ റോഡുകൾ ഉണ്ടാകുന്നത് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ മുഴുവൻ മാറുമോ എന്ന് ചോദിച്ചാൽ മാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഇംഗ്ലീഷിലൊരു സെയിങ് എപ്പോഴും പല എഞ്ചിനീയേഴ്സും ഒക്കെ പറയാറുണ്ട്. അവർ പറയുന്നത് റോഡുകൾ എക്സ്പാൻഡ് ചെയ്യുന്നു, പക്ഷെ വണ്ടികൾ എക്സ്പ്ലോഡ് ചെയ്യുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ റോഡുകൾ എന്ത് ചെയ്യുന്നു, വർദ്ധിപ്പിക്കുന്നു, പക്ഷെ അതിൻ്റെ ഇരട്ടിയിലധികമായി വണ്ടികളുടെ വാഹനങ്ങളുടെ നമ്പർ കൂടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ കൂടുന്നത് കൊണ്ട് തന്നെ ഈ 1,46,000 കിലോമീറ്റർ ഹൈവേകൾ കൂടിയപ്പോൾ യഥാർത്ഥത്തിൽ 30 കോടിയിലധികം വരുന്ന വണ്ടികളാണ് കൂടിയത്. ആ വണ്ടികൾ കൂടിയെന്ന് പറയുമ്പോൾ ഇപ്പോൾ ബീഹാറിലോ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിലോ മറ്റ് ഈ പറയുന്ന പോലെ ചെറിയ സംസ്ഥാനങ്ങളുടെയൊക്കെ ഉൾനാടൻ പ്രദേശങ്ങളിലൊന്നും വണ്ടികളുടെ വലിയ കൂടുതലൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിലുള്ള പൂനെ പോലെയുള്ള മുംബൈ പോലെയുള്ള വലിയ നഗരങ്ങളിലെല്ലാം തന്നെ, ഇപ്പോൾ കൽക്കട്ട പോലെയുള്ള നഗരങ്ങളിലെല്ലാം തന്നെ ഈ ട്രാഫിക് എന്ന് പറയുന്നത് വലിയ ഹൊറിബിളായിട്ടുള്ള ഒരു ഇൻസിഡൻ്റായി ജനത്തിന് മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ രീതികൾ നമ്മൾ അവലംബിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം, ഷിരൂരിൽ ഇത്തരത്തിൽ അശാസ്ത്രീയമായിട്ടുള്ള രീതികൾ അവലംബിച്ചതുകൊണ്ടാണ് മണ്ണിടിപ്പുണ്ടായതും അത്തരത്തിൽ ഒരു ലോറിയുടെ പുറത്തേക്ക് തന്നെ അത് വന്നു വീണതും ലോറി കടലിലേക്ക് ഒഴുകിപ്പോയതുമെല്ലാം ഇത്തരത്തിൽ സംഭവിക്കുന്ന വളരെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ രീതികൾ. അതിൽ രണ്ട് തരത്തിലുള്ള അശാസ്ത്രീയതകളുണ്ട്. ഒന്ന്, ഇത് നിർമ്മിക്കുമ്പോൾ തന്നെ എങ്ങനെ നിർമ്മിക്കണമെന്ന് നമുക്കറിയില്ല. രണ്ടാമത്തേത്, ഇത് നിർമ്മിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രോ ആക്റ്റീവായി ഇത്തരത്തിൽ വരാനിരിക്കുന്ന അപകടങ്ങളും അതല്ലെങ്കിൽ ഏതെങ്കിലും ആംബുലൻസ് പോലെയുള്ള സംവിധാനങ്ങളും കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ലൈനുകളും നമ്മൾ നിർമ്മിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ മുംബൈ പൂനെ എക്സ്പ്രസ് വേ തന്നെ നിങ്ങൾ അറിയേണ്ടത് 6 ലൈൻ റോഡാണ് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇത് പറയുമ്പോൾ ഇത്തരത്തിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ അറിയേണ്ടത് 500 കിലോമീറ്ററുള്ള നോർത്ത് മണാലിക്കടുത്തും ഇതുപോലെ തന്നെ 15 കിലോമീറ്റർ ആളുകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് 10 മണിക്കൂറുകളാണ് കഴിഞ്ഞ ദിവസം ചെലവിടേണ്ടി വന്നത് എന്നുള്ളത് നമ്മൾ അറിയണം. എന്ന് പറഞ്ഞാൽ ഹൈവേകളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി യാഥാർത്ഥ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം.
ഇനി ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം മറ്റ് നിരവധി പത്രങ്ങളിൽ വന്നിട്ടുള്ള മറ്റ് ചില പഠന റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. ആ റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സിറ്റികളിലെല്ലാം തന്നെ ഒരു കൊല്ലം ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ വണ്ടികളിലൂടെ സഞ്ചരിക്കുന്ന, വാഹനങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യർ ഏറ്റവും കുറഞ്ഞത് 168 അല്ലെങ്കിൽ 170 മണിക്കൂറുകൾ റോഡുകളിൽ കിടക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ട്രാഫിക് ജാമുകളിൽ, ട്രാഫിക് ബ്ലോക്കുകളിൽ പെട്ട് കിടക്കേണ്ടി വരുന്നു. 22 കിലോമീറ്ററാണ് മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേയിൽ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യുന്നത്, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായത്, ട്രാഫിക് ജാം ഉണ്ടായത് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്തരത്തിൽ കിടക്കേണ്ടി വരുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വളരെ നിസ്സാരമായിട്ട് എടുക്കരുത്. കാരണം ഒരു 7 ദിവസം നമ്മുടെ, അതായത് ഫുൾ ഡേ ആയിട്ടുള്ള 7 ദിവസം, അതായത് നൈറ്റും ഡേയും അടക്കമുള്ള 7 ദിവസങ്ങൾ, ആ 7 ദിവസങ്ങളാണ് ഒരു 365 ദിവസത്തിൽ 7 ദിവസം നമ്മൾ റോഡുകളിൽ കിടന്ന് ഒട്ടും യൂട്ടിലൈസ് ചെയ്യാതെ നമ്മുടെ പെട്രോൾ അടക്കം കത്തിത്തീരുകയാണ് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള ഇന്ത്യയുടെ വികസനങ്ങളിൽ, ഈ വികസന കുതിപ്പുകളിൽ പോലും ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളുണ്ടെന്നും ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മൾ ഇത്തരത്തിലുള്ള ഒരു എക്സ്പ്രസ് വേകളിലേക്കൊക്കെ സഞ്ചരിക്കാൻ പോകുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊന്നും കടകളുണ്ടാവില്ല, അവിടെ സൈഡിൽ വണ്ടികൾ നിർത്താൻ കഴിയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കഴിയുന്നത്ര ലഘുഭക്ഷണമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വെള്ളമോ ഒക്കെ നമ്മൾ കരുതേണ്ടതുണ്ട് എന്നുള്ളത് കൂടിയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം ഏത് ഹൈവേകളിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള ഗ്യാസുള്ള അത്തരത്തിലുള്ള ഏതെങ്കിലും വണ്ടികൾ മറിഞ്ഞാൽ വളരെ സമയമെടുത്ത് മാത്രമേ അത് മാറ്റാൻ കഴിയൂവെന്നും അങ്ങനെ മാറ്റേണ്ടി വന്നാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ, രാത്രികൾ മുഴുവൻ നിങ്ങളുടെ കുടുംബവുമായോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ പോലും കാറുകളിൽ അകപ്പെട്ടേക്കാമെന്ന് പറയുന്ന വളരെ ദുരന്തപൂർണമായ ഒരു സാഹചര്യമാണ് ഈ പറയുന്ന മുംബൈ പൂനെ എക്സ്പ്രസ് വേ, അല്ലെങ്കിൽ ഒഫീഷ്യലി പറഞ്ഞാൽ യശ്വന്ത് ചവാൻ എക്സ്പ്രസ് വേ നമ്മളോട് പറയുന്ന കാര്യം.